എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 4 മാസം ചെനയുള്ള മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിന്റെ ഉദ്ദേശിക്കുന്ന വില 9500 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൈത്തീറ്റയില്ലാതെ വളർത്താൻ കഴിയുന്ന ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിന്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. വീട്ടിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു പശുവും കുട്ടിയുമാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമായ രണ്ട് കരോളി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. നല്ല ഇടനീട്ടം പൊക്കവും എല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള ഇവരുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 6500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിന്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിന്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു ചെമ്മരിയാട് വിൽപ്പനക്ക്. 12 മാസം പ്രായം. രണ്ട് തവണ കൊമ്പ് ഊരിയതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിന്റെ ലൈവ് തൂക്കം 57 കിലോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. ലൈവ് വെയിറ്റ് ഏകദേശം 65 ടു 70 കിലോന്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
1.5 മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു പെണ്ണാടും അതിന്റെ 6 മാസം പ്രായമായ രണ്ട് മുട്ടനാടും കുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിന്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല നീറ്റ് സ്വഭാവം, 14 മാസം പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വള്ളിക്കാഞ്ഞിരം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ബീറ്റൽ ക്രോസ് മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെടയാണ്. 6 മാസം പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൊമാറിയൻ പപ്പീസ് വിൽപ്പനക്ക്. 2 മാസം 10 ദിവസം പ്രായം. രണ്ടും ഫീമെയിലാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പാറശ്ശേരി. വളർത്താൻ അനുയോജ്യമായ നാല് നാടൻ പെടക്കോഴികൾ വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 1950 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആടുകളും അതിന്റെ ആദ്യത്തെ പ്രസവത്തിലെ മൂന്ന് കുഞ്ഞുങ്ങളും, അഥവാ മൂന്ന് ആടുകൾക്കും ഓരോ കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് മുട്ടനും ഒരു പെടയുമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട് ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്ന് ആടുകളും മൂന്ന് കുട്ടികളും മൊത്തം ആറെണ്ണം 22,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമായ 20 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കഡ് നെക്ക്, പുള്ളിയെല്ലാം ഉണ്ട്. ബ്ലാക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാം ഉൾപ്പെടും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 100 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.